നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും Newzealand ഉം തമ്മിലുള്ള I C C Champions Trophy final മത്സരം നാളെയാണ് ദുബായിൽ നടക്കുന്നത്. ഏത് പിച്ചിലാണ് കളി നടക്കുക എന്ന കാര്യം ഇപ്പോൾ കൺഫേംഡ് ആയിട്ടുണ്ട്. ദുബായിലെ സ്റ്റേഡിയത്തിൽ നിരവധി പിച്ചുകളുണ്ട്. അതിലേത് പിച്ചിൽ കളി നടക്കും? ഓൾറെഡി യൂസ് ചെയ്തൊരു പിച്ചിലാണ് ഫൈനൽ മത്സരം എന്നാണ് റിപ്പോർട്ട്. ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് India മുമ്പ് കളിച്ച് ജയിച്ച പിച്ച്, അതെ പാകിസ്ഥാനെതിരെ കളിച്ച് ജയിച്ച ആ പിച്ചുണ്ടല്ലോ, അതിലാണ് ഈ മത്സരം നടക്കുക എന്നാണ് ഇപ്പോൾ കൺഫേംഡ് ആയിരിക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിമൂന്നിനാണ് India പാകിസ്ഥാൻ ഗ്രൂപ്പ് എയിലെ ആ മത്സരം നടന്നത്. അന്ന് പാകിസ്ഥാൻ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് റൺസ് വല്ല വിധേനയും എടുക്കുകയാണ് ചെയ്തത്. അവർ ഓൾ ഔട്ടായിരുന്നു അന്നത്തെ ദിവസം. ഇന്ത്യക്ക് വേണ്ടി നമ്മുടെ സ്പിന്നർമാർ കുൽദീപ് യാദവ് മൂന്ന് വിക്കറ്റ് എടുത്തു, Ravindra Jadeja യും അതുപോലെ Axar Patel ഉം ഓരോ വിക്കറ്റുകളും എടുത്തു. അന്ന് വരുൺ ചക്രവർത്തി കളിച്ചു തുടങ്ങിയിട്ടില്ല ഈ ടൂർണമെൻറ്റിൽ. പിന്നെ അവസാനത്തെ രണ്ട് കളികളാണല്ലോ അദ്ദേഹം കളിച്ചത്. അദ്ദേഹം പ്രൈം ഫോമിലുമാണ്. അദ്ദേഹം എന്തായാലും ഫൈനൽ കളിക്കും എന്ന കാര്യം ഉറപ്പാണ്. അതേസമയം India മറുപടി ബാറ്റിങ്ങിൽ വളരെ അനായാസം നാൽപ്പത്തി മൂന്നാമത്തെ ഓവറിൽ തന്നെ വിജയത്തിലേക്ക് പോയി. മറ്റാരുമല്ല, കിങ് കോഹ്ലി തന്നെ മുന്നിൽ നിന്നങ്ങ് നയിച്ചു. അദ്ദേഹത്തിൻ്റെ വക സെഞ്ചുറി എന്ന് പിറന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അവസാനം അദ്ദേഹം സെഞ്ചുറി അടിച്ച് വിജയ വിജയ റണ്ണ് നേടുന്നത്. അപ്പോൾ ആ പിച്ചിലാണ് വീണ്ടും കളി നടക്കുക എന്ന് പറയുമ്പോൾ പിച്ചിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ പിന്നെ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ, വ്യക്തമായ ധാരണ ഉണ്ട്. വളരെ സ്ലോ ആയിട്ടുള്ള ഒരു പിച്ചായിരിക്കും, കൂടുതൽ സ്പെക്കുലേഷന് കാര്യമൊന്നുമില്ല. വരുൺ ചക്രവർത്തിയെ കൂടി നമ്മൾ കളിപ്പിക്കുമ്പോൾ നാല് സ്പിന്നേഴ്സിനെ വെച്ച് തന്നെ Team India ഇറങ്ങും എന്ന കാര്യം ഉറപ്പാണ്. സ്ലോ ആയിട്ടുള്ള സ്ലഗിഷ് ആയിട്ടുള്ള പിച്ചാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഡെഫിനറ്റീവ് അസിസ്റ്റൻസ്, സ്പിന്നേഴ്സിന് ഡെഫിനറ്റീവ് അസിസ്റ്റൻസ് ഉണ്ടാവും എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ Newzealand ഇൻ്റെ ഭാഗത്തും സ്പിന്നേഴ്സ് ഉണ്ട്. Mitchell Santner നയിക്കുന്നവരുടെ സ്പിൻ പട, പിന്നെ ബ്രേസ്വെല്ലും അതുപോലെ Glenn Phillips ഉം ഒക്കെ ചേർന്നുകൊണ്ട് അവർക്കും സ്പിന്നർമാരുണ്ട്. പക്ഷേ നമ്മുടെ സ്പിന്നർമാരുടെ നിലവാരമല്ല അവരുടേത് എന്നുള്ളത് അറിയാമല്ലോ. പിന്നെ ദുബായ് പിച്ചിൻ്റെ പൊതുവെയുള്ളൊരു സ്വഭാവം എന്ന് പറഞ്ഞാൽ അവിടെ ഒരുപാട് പിച്ചുകളുണ്ടെങ്കിൽ പോലും ഏതാണ്ട് എല്ലാ പിച്ചുകളും ഓൾമോസ്റ്റ് ഒരേ സ്വഭാവം തന്നെയാണ് കാണിക്കുന്നത്. ബൗളേഴ്സിനാണ് ബാറ്റേഴ്സിനേക്കാൾ കൂടുതൽ അസിസ്റ്റൻസ് അവിടെ ലഭിക്കാറുള്ളത്. ദുബായിലെ ഈ ടൂർണമെൻറ്റിലെ ആവറേജ് സ്കോർ വന്നത്, ഫസ്റ്റ് ഇന്നിങ്സ് സ്കോർ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാണ്. ഓസ്ട്രേലിയയുടെ ഇരുന്നൂറ്റി അറുപത്തിനാല്, ഇന്ത്യക്കെതിരെ സെമി ഫൈനൽ അവരടിച്ച ഇരുന്നൂറ്റി അറുപത്തിനാലാണ് ഈ പിച്ചിലെ ഏറ്റവും ഉയർന്ന സ്കോർ എന്ന കാര്യം കൂടി നോക്കുക. India ആ റണ്ണ് ചേസ് ചെയ്തെടുത്ത് നാൽപ്പത്തി ഒമ്പതാമത്തെ ഓവറിലായിരുന്നു. ആറ് വിക്കറ്റ് എന്ന് നമുക്ക് നഷ്ടമായിട്ടുണ്ടായിരുന്നു. അതേസമയം പാകിസ്ഥാനിൽ നടന്ന മത്സരങ്ങൾ, I C C champions ട്രോഫിയിൽ പാകിസ്ഥാനിൽ നടന്ന മത്സരങ്ങളുടെ ആവറേജ് സ്കോർ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. അത് നല്ല ഒരു വ്യത്യാസം അവിടെ കാണാൻ പറ്റും. ദുബായിലേക്ക് വരുമ്പോൾ പിച്ച് സ്ലോ ആണ്, റൺസ് നന്നായിട്ട് കുറയുന്നുണ്ട് എന്നും അർത്ഥം. ഇപ്പോൾ ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പത്ത് പിച്ചുകൾ ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലുണ്ട്. അതൊക്കെ മാനേജ് ചെയ്യുന്നത് ഓസ്ട്രേലിയൻ ക്യൂറേറ്ററായിട്ടുള്ള മാത്യു സാൻഡ്രിയാണ്. ഇപ്പം ഒരു പിച്ച് അല്ലെങ്കിൽ അടുത്ത പിച്ച് ഇതെല്ലാം ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടുള്ളതാണ്. ഇത് സ്പിന്നേഴ്സിന് എയ്ഡ് കൊടുക്കുന്ന പിച്ചുകൾ തന്നെയാണ്. അപ്പോൾ I C C already വ്യത്യസ്തമായിട്ടുള്ള നാല് പിച്ചുകൾ ഈ ടൂർണമെൻറ്റിൽ ഇപ്പോൾ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞു. അപ്പം ഓൾറെഡി യൂസ് ചെയ്ത പിച്ച് ഇനി, അതായത് സെൻട്രലുള്ള പിച്ച് ഉപയോഗപ്പെടുത്തുക എന്ന രീതിയിലാണ് ഓൾറെഡി യൂസ് ചെയ്ത പിച്ച് ഇവിടെ ഉപയോഗിക്കുന്നത്. ഒരാഴ്ചക്കാലത്തിലധികമായി അവിടെ അവസാനമായിട്ട് India പാകിസ്ഥാൻ മത്സരം നടന്നിട്ട് അപ്പോൾ ആവശ്യ ആവശ്യത്തിനുള്ള റെസ്റ്റും മറ്റു കാര്യങ്ങളുമൊക്കെ ആ പിച്ചിന് അതിന് റിപ്പയറിംഗ് ഒക്കെ നടന്നിട്ടുണ്ട്, കൃത്യമായി നടന്നിട്ടുണ്ട്. അപ്പോൾ ആമ്പിൾ ടൈം ടു റെസ്റ്റ് കിട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ പിച്ച് ഒരു കളി നടന്നു എന്നുള്ള പ്രശ്നമില്ലാതെ തന്നെ മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചുരുക്കത്തിൽ സ്പിൻ ബൗളിങ്ങിന് അനുകൂലമായ India ഓൾറെഡി കളിച്ച് ജയിച്ച പിച്ചിലാണ് കളി നടക്കുന്നത്. ഒരു വമ്പൻ സ്കോർ വരാനുള്ള സാധ്യത കുറവാണ്. സ്പിന്നർമാർ തന്നെ ഒരിക്കൽ കൂടി ട്രംപ് കാർഡായിട്ട് വരും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.